നമസ്കാരം. മലയാള സിനിമയുടെ കലാമൂല്യവും ജനപ്രീതിയും ഒരുമിച്ച് അരങ്ങുവാണിരുന്ന ഒരു കാലമുണ്ട്, എഴുപത് മുതൽ തൊണ്ണൂറുകൾ വരെ. ഇപ്പോഴാ കാലം ഇല്ല എന്നല്ല, എങ്കിലും മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ടൈമായിരുന്നു ആ കാലം. അന്നത്തെ സംവിധാന പ്രതിഭ കെ ജി ജോർജ്ജ്. മലയാള സിനിമയിലെ ആദ്യ ക്യാമ്പസ് സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉൾക്കടൽ, മലയാള സിനിമയുടെ ആദ്യ ഹാസ്യ ചിത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന, അതും കാലത്തിന് മുൻപേ സഞ്ചരിച്ച പൊളിറ്റിക്കൽ സറ്റയർ പഞ്ചവടിപ്പാലം. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ആ കാലത്തിനെ അടയാളപ്പെടുത്തുന്നത് കൂടിയാണ്. അതാണ് കെ ജി ജോർജ്ജ്. ഏത് കഥയിലും ഏത് കഥാപാത്രത്തിലും തൻ്റേതായ ശൈലിയും രീതിയും അഭ്രപാളികളിൽ എത്തിച്ചായിരുന്നു കെ ജി ജോർജ്ജ് ഓരോ കഥയും പറഞ്ഞത്. നാൽപ്പത് വർഷത്തിനിടെ പത്തൊമ്പത് ചിത്രങ്ങൾ എടുത്തു. മലയാള സിനിമ പതിവ് ശൈലിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്വപ്നാടനത്തിലൂടെ കെ ജി ജോർജിന്റെ രംഗപ്രവേശം. അന്നത്തെ ന്യൂ ജനറേഷൻ സിനിമയായിരുന്നു സ്വപ്നാടനം. ആ വർഷത്തെ മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡും മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ അവാർഡും സ്വപ്നാടനം നേടി. മലയാള സിനിമയിലെ ആദ്യ ക്യാമ്പസ് സിനിമയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഉൾക്കടൽ, ഏറ്റവും മികച്ച ആക്ഷേപഹാസ്യ ചിത്രമെന്ന് വിശേഷിപ്പിക്കുന്ന പഞ്ചവടിപ്പാലം, കുറ്റാന്വേഷണ സിനിമ യവനിക, സൈക്കോളജിക്കൽ ത്രില്ലർ ഇരകൾ, സ്ത്രീപക്ഷ സിനിമ ആദാമിന്റെ വാരിയല്. നോക്കൂ, ഓരോ ജോണറിലുമുള്ള ഓരോ ചിത്രങ്ങൾ. നാൽപ്പത് വർഷ കാലയളവിൽ കെ ജി ജോർജ്ജ് മലയാള സിനിമയ്ക്ക് നൽകിയത് ഓരോന്നും ഓരോ ചിത്രങ്ങളാണ്, ഓരോ വിഷയങ്ങളും. ഉൾക്കടൽ, കോലങ്ങൾ, മേള, ഇരകൾ, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, കഥയ്ക്ക് പിന്നിൽ മറ്റൊരാൾ, ഈ കണ്ണി കൂടി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കയ്യൊപ്പോടെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ ഇലവങ്കോട് ദേശമാണ് അവസാന ചിത്രം. ആ ചിത്രം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. എങ്കിലും അത് ഒരു ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലായി കണക്കാക്കാം. നവമലയാള സിനിമയുടെ പിതാവായി കാണുന്ന കെ ജി ജോർജ്ജ് എന്നും സിനിമാ വിദ്യാർത്ഥികൾക്കൊരു മുതൽക്കൂട്ടായിരുന്നു. പത്മരാജൻ ഭരതൻ ശ്രേണിയിൽ മൂന്നാമത്തെ പേരായി എഴുതി ചേർത്ത കെ ജി ജോർജിനെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം പ്രേക്ഷകർ വിസ്മരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിനാലിന് കെ ജി സാമുവലിന്റെയും അന്നാമ്മയുടെയും മകനായി തിരുവല്ലയിലാണ് കെ ജി ജോർജ്ജ് ജനിച്ചത്. കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ് എന്നാണ് മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മലയാള സർവകലാശാലയിൽ നിന്ന് ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ സംവിധാനത്തിൽ ഡിപ്ലോമയും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ രാമു കാര്യാട്ടിന്റെ മായ എന്ന ചിത്രത്തിന്റെ സംവിധാന സഹായിയായി സിനിമാ ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചു. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ നെല്ലിന്റെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ ആസ്വാദകരുടെയും നിരൂപകരുടെയും ശ്രദ്ധ നേടാൻ കെ ജി ജോർജിന് കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മുഹമ്മദ് ബാപ്പു നിർമ്മിച്ച സ്വപ്നാടനം എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടായിരുന്നു മലയാള ചലച്ചിത്ര ലോകത്തേക്ക് പൂർണ്ണ സംവിധായകനായി അദ്ദേഹം മാറിയത്. കേരളത്തിലെ ആദ്യ സൈക്കോളജിസ്റ്റായ പ്രൊഫസർ ഇളയിടത്ത് മുഹമ്മദിന്റെ കഥയ്ക്ക് കെ ജി ജോർജും പമ്മനും ചേർന്ന് തിരക്കഥയൊരുക്കി. ആ വർഷത്തെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കും മികച്ച ചലച്ചിത്രത്തിനുമുള്ള കേരള സംസ്ഥാന സിനിമാ പുരസ്കാരവും ഏറ്റവും മികച്ച മലയാള സിനിമയ്ക്കുള്ള ദേശീയ അവാർഡും ഈ ചിത്രം നേടി. അതൊരു ചെറിയ കാര്യമല്ല. തൻ്റെ സിനിമകളിലൂടെ മലയാള സിനിമാ ചരിത്രത്തിൽ വിപ്ലവകരമായ പല മാറ്റങ്ങൾക്കും തുടക്കമിട്ട സംവിധായകനായിരുന്നു കെ ജി ജോർജ്ജ്. വ്യവസ്ഥാപിത നായക നായിക സങ്കല്പങ്ങളെയും കപട സദാചാരത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ. കലാമൂല്യമുള്ള സിനിമ, കച്ചവട സിനിമ, ഇങ്ങനെ സിനിമയെ തന്നെ രണ്ടായി നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സാങ്കല്പിക അതിർത്തികളെയൊക്കെ കെ ജി ജോർജ്ജ് പൊളിച്ചെഴുതി. അദ്ദേഹം ചെയ്തിട്ടുള്ളതുപോലെയുള്ള സ്ത്രീപക്ഷ ചലച്ചിത്രങ്ങൾ ഇവിടെ മറ്റാരും ചെയ്തിട്ടില്ല. നൂറ്റാണ്ടുകളുടെ വിധേയത്വത്തിനും പുരുഷാധിപത്യത്തിനുമെതിരെയുള്ള സ്ത്രീയുടെ പ്രതിഷേധത്തിന്റെ കലാപക്കൊടിയാണ് കെ ജി ജോർജിന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ. ആദാമിന്റെ വാരിയല് അവസാനിക്കുന്ന സീൻ ഒന്ന് ശ്രദ്ധിക്കണം. അതിൽ സ്വാതന്ത്ര്യത്തോടൊപ്പം അസ്തിത്വവും സ്വത്വബോധവും ഉയർത്തിക്കാട്ടി തെരുവിലേക്ക് ഇറങ്ങി ഓടുന്ന പെണ്ണുങ്ങൾ, അവർ സംവിധായകനെയും ക്യാമറാമാനെയും ഒക്കെ മറികടന്നുകൊണ്ട് പോകുന്നു. അതായത് ആ സിനിമയുടെ സൃഷ്ടാവിനും പുറത്തേക്ക് കഥാപാത്രങ്ങൾ ഓടിപ്പോകുന്നു. അത്തരത്തിലൊരു ക്ലൈമാക്സ് ലോക സിനിമയിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ യവനിക, ഇത് കുറ്റാന്വേഷണത്തിന്റെ ചലച്ചിത്രത്തിന്റെ തലത്തിനപ്പുറത്തേക്ക് വളർന്ന് സിനിമാ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ്. ആ ചിത്രത്തിലെ ഭരത് ഗോപിയുടെ കഥാപാത്രത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. തിലകൻ, അശോകൻ, ഗണേഷ് കുമാർ, ശ്രീവിദ്യ, വേണു നാഗവള്ളി, നെടുമുടി വേണു, ജഗതി, ശ്രീനിവാസൻ, മുരളി തുടങ്ങിയ ഒരുപാട് അഭിനേതാക്കളുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളെ സ്ക്രീനിലെത്തിക്കാൻ കെ ജി ജോർജിന് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട ദിലീഷ് പോത്തന്റെ ജോജി എന്ന ചിത്രം കെ ജി ജോർജിന്റെ ഇരകളുടെ കോപ്പി മാത്രമാണെന്ന് വിമർശിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകൻ എം ജി രാധാകൃഷ്ണൻ രംഗത്തെത്തിയത് അന്ന് വലിയ ചർച്ചയായിരുന്നു. മൂന്നര ദശാബ്ദം മുമ്പ് വന്ന ഇരകളുടെ വളരെ മോശമായ അനുകരണ ശ്രമമാണ് ജോജി എന്നായിരുന്നു എം ജി രാധാകൃഷ്ണന്റെ വിമർശനം. ഗണേഷ് കുമാർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ സൈക്കോ ത്രില്ലർ, അത് എക്കാലത്ത് കണ്ടാലും നമ്മൾ അതിശയപ്പെടും. ഒരു ജോണറിൽ ഒരു പടം മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. കാരണം അദ്ദേഹം എടുത്ത ഒരു പടവും മറ്റൊരു പടവുമായി മാച്ച് ചെയ്യുന്നതല്ല. അതെ, പ്രമേയങ്ങളുടെ വൈവിധ്യമാണ് മാനദണ്ഡമെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംവിധായകൻ കെ ജി ജോർജാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച സംവിധായകരുടെ പട്ടികയിലും അദ്ദേഹം മുൻപന്തിയിൽ തന്നെ കാണും. എന്നിട്ടും കെ ജി ജോർജിന് വേണ്ട രീതിയിലുള്ള പ്രാധാന്യമോ പുരസ്കാരങ്ങളോ നമ്മുടെ ഇൻഡസ്ട്രിയോ നമ്മുടെ രാജ്യമോ നൽകിയിട്ടില്ല എന്നത് ദുഃഖകരമാണ്.